ഒന്ന് വിളിച്ചിട്ട് വരാമായിരുന്നു അച്ഛനെ. ഞങ്ങൾ ഇവിടെ വന്നത് നിനക്ക് ഇഷ്ടമായില്ലെന്ന് തോന്നുന്നു. ചായ ഇട്ടത് എല്ലാവർക്കും കൊടുക്കുന്ന കൂട്ടത്തിൽ ധരണി പറഞ്ഞു കേട്ട് അയാൾ അവളെ ഗൗരവത്തിൽ നോക്കി. അയാളുടെ ഭാവം കണ്ടവൾ പിന്നൊന്നും പറയാനില്ലാത്തതുപോലെ ഒതുങ്ങി നിന്നു. ഞാനും സുധയും ബാംഗ്ലൂർ വരെ ഒന്ന് പോകുന്നു. അവിടുത്തെ ഫ്ലാറ്റ് അടച്ചിട്ടേക്കുമല്ലേ? കൂടാതെ അവിടുത്തെ കമ്പനി കാര്യങ്ങളെല്ലാം ഒന്ന് നോക്കണം. അപ്പോൾ തിരികെ വരാൻ സമയം പിടിക്കും. പ്രതാപൻ പറയുന്നത് അത്രയും ശ്രദ്ധയോടെ കേട്ടു നിന്നു അവൾ. ഞങ്ങളെ രമയും വരുന്നുണ്ട്. അവിടെ ജോലി ചെയ്യാൻ ആൾ വേണ്ടേ? പാർവിനെ പഠിക്കാൻ പോകുന്നതല്ലേ, അതുകൊണ്ട് അവളെ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. വിഷ്ണു വീട്ടിൽ ഒറ്റയ്ക്കായതുകൊണ്ട് പ്രായപൂർത്തിയായ പെണ്ണിനെ അവിടെ നിർത്താനും വയ്യ. നാട്ടുകാർ ഓരോന്നൊക്കെ പറഞ്ഞു വരുത്തും. പ്രതാപൻ പറഞ്ഞു വരുന്നത് എങ്ങോട്ടാണെന്ന് ചിന്തിച്ചതും ധരണി ഞെട്ടലോടെ വിഷ്ണുവിനെ നോക്കി. അത് കണ്ടതും അവൻ അതേ എന്നതുപോലെ തല കുലുക്കി. അപ്പൊ പറഞ്ഞു എന്ത്, ഞങ്ങൾ വരുന്നത് വരെ പാറുമോളെ ഇവിടെ നിർത്തണം. നിന്റെ തീരുമാനം എന്താ? അയാൾ ഗൗരവത്തിൽ ചോദിക്കുമ്പോൾ ധരണി ഉള്ളിലുള്ള അമർഷം കാണിക്കാൻ പറ്റാതെ ഒന്ന് പുകഞ്ഞു. എന്തൊക്കെ പറഞ്ഞാലും ഇത്രയും കാലം നോക്കി വളർത്തിയവരാണ്, എതിർക്കാൻ വയ്യ. പക്ഷെ പാറുവിനെ ഇവിടെ നിർത്താനും അവൾക്ക് താല്പര്യമില്ല. ഇവിടെ സംസാരം നടക്കുമ്പോൾ ഹാളിലും വീടിൻ്റെ ഉള്ളിലുമെല്ലാം അസൂയയുടെ അലഞ്ഞു നടക്കുന്ന പാറുവിൻ്റെ കണ്ണുകൾ ധരണിയെ കൂടുതൽ അസ്വസ്ഥമാക്കി. ഇവിടെ കുട്ടികൾ സമ്മതിക്കില്ല. അവർക്ക് പുറത്തുനിന്നൊരാളെ ഇഷ്ടമാകില്ല. പോരാത്തതിന് ഈ ചയൻ. അവൾ പ്രയാസത്തോടെ പറഞ്ഞു. ഓ, അപ്പൊ എൻ്റെ വാക്കിന് നീ ഒരു വിലയും കാണുന്നില്ലെന്ന് അല്ലേ? അയാൾ ദേഷ്യത്തിൽ ചോദിക്കുമ്പോൾ പാറു പല്ല് കടിച്ചുകൊണ്ട് ധരണിയെ നോക്കി. അങ്ങനെയല്ല അച്ഛാ, ഞാൻ ഇച്ചയൻ കൂടെ സമ്മതിക്കുമെങ്കിൽ ഇവിടെ ജോലിക്കാണെങ്കിൽ നിൽക്കട്ടെ. ഇത്രയും പറഞ്ഞില്ലെങ്കിൽ അവിടെ പോലെ പാറു ഇവിടെയും സ്വാതന്ത്ര്യം കാണിച്ചു തുടങ്ങുമെന്ന ചിന്തയിൽ ധരണി വേഗം പറഞ്ഞു. അത് കേട്ടതും പാറുവിൻ്റെ മുഖം മങ്ങി. എങ്കിലും ഇവിടെ നിൽക്കുന്നത് തൻ്റെ ആവശ്യമായതുകൊണ്ട് മാത്രം അവൾ അടങ്ങി നിന്ന്. പഠിക്കാൻ സമയം കൊടുത്താൽ മതി, ജോലിയൊക്കെ പാറു ചെയ്തോളും. അവിടെയും അങ്ങനെയാണല്ലോ. പിന്നെ അബ്രാമിൻ്റെ കാര്യം, നിന്നെ അത്രയ്ക്ക് കാര്യമല്ലേ അവന്. അപ്പോൾ നീ പറയുന്നത് കേൾക്കാതെ ഇരിക്കില്ല. അത്രയും നേരം മിണ്ടാതിരുന്ന ജയസുധ പറഞ്ഞു കേട്ടതും ധരണി അവരെ ഒന്ന് നോക്കി. കുറച്ചു നാളിന് ശേഷം കാണുന്ന സ്നേഹമൊന്നും അവിടെ മുഖത്ത് കണ്ടില്ല അവൾ. സുഖമാണോ എന്തെങ്കിലും ചോദിക്കുമെന്ന് കരുതെങ്കിലും അങ്ങനെയൊന്നും ചോദിച്ചില്ലാരും. വിഷ്ണു മാത്രം അവളെ സ്നേഹത്തോടെ നോക്കിയിരിക്കുന്നുണ്ട്. ഇവിടെ ജോലിക്ക് വേറെ ആരില്ലേ? കൂടെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നല്ലോ. പാറു ചുറ്റും കണ്ണോടിക്കുന്നത് നിർത്തി സംശയത്തോടെ ചോദിച്ചു. കാർത്തിയേട്ടൻ്റെ അമ്മയാണ്. ഇവിടെ എല്ലാവരും പൊന്നമ്മ എന്നാണ് വിളിക്കുന്നത്. എങ്കിലും ഒരു അമ്മയുടെ സ്ഥാനമാണ് എല്ലാവർക്കും. അപ്പോൾ പാറു ഇത്തിരി ബഹുമാനത്തോടെ സംസാരിക്കണം. ഒരിക്കലും ഇല്ലാത്ത കടുപ്പത്തിൽ പറയുമ്പോൾ പാറു ആകെ എന്ന് വിളറിപ്പോയി. എങ്കിലും നിറഞ്ഞ കണ്ണോടെ അവൾ നോക്കിയത് പ്രതാപനെയാണ്. ഞങ്ങളുടെ മുന്നിൽ വെച്ച് നിന്റെ ശബ്ദം വല്ലാതെ ഉയരുന്നുണ്ടല്ലോ. എല്ലാം അവനുള്ളതിൻ്റെ ധൈര്യമാകും അല്ലേ? എന്നാലത് വേണ്ട. പ്രതാപൻ ദേഷ്യത്തിൽ ചോദിച്ചതും ധരണി ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അയാളെ ഒന്ന് നോക്കി. അവിടുത്തെ പോലെ അല്ലല്ലോ അച്ഛാ ഇവിടെ. കുറച്ച് ദിവസം ഇവിടെ നിൽക്കാൻ വന്ന ഗസ്റ്റ് ഒന്നും അല്ലല്ലോ പാറു.
അവിടുത്തെ അടുക്കളക്കാരി രമചേച്ചിയുടെ മകളല്ലേ? നിങ്ങൾ അവിടെ ഇല്ലാത്തത് കൊണ്ട് തൽക്കാലം താമസിക്കാൻ ഇവിടെ വന്നത്. അപ്പോൾ ആ മര്യാദ പാറു കാണിക്കണമെന്ന് ഓർമ്മിപ്പിച്ചതാണ്. ധരണി അത് പറഞ്ഞതും ആരും കാണാതെ വിഷ്ണു വിരൽ ഉയർത്തി കാണിച്ചുകൊണ്ടൊന്ന് കണ്ണിറക്കി. അത് കണ്ടവൾ ഒരു ചിരിയുടെ മുഖം തിരിച്ചുകൊണ്ട് പാറുവിനെ നോക്കി. അവളാണെങ്കിൽ മുഖത്ത് അഴി കിട്ടിയതുപോലെ നിൽക്കുവാണ്. ചേച്ചിമേ. പുറത്ത് കാർ വന്ന ശബ്ദം കേട്ടതും അവരിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുകൊണ്ട് ധരണി പുറത്തേക്കൊന്നിറങ്ങി. അപ്പോഴുണ്ട് മൂന്നും കൂടെ ചിരിയോട് ഓടി വരുന്നു. ചേച്ചിമ്മയ്ക്ക് വയന്ന് പറഞ്ഞേച്ചാ ഇപ്പൊ എങ്ങനെയുണ്ട്? ജോ സംശയത്തോടെ ചോദിച്ചുകൊണ്ട് ധരണിയുടെ കഴുത്തിൽ കൈ വെച്ച് നോക്കി. എനിക്കൊന്നുമില്ല ജോക്കൂട്ടാ, നിങ്ങൾ അകത്തേക്ക് വാ, എന്നിട്ട് വേഗം ഫ്രഷ് ആയിട്ട് ഇറങ്ങ്, അമ്മ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മൂന്ന് പേരെയും നോക്കി ചിരിയോടെ ധരണി പറയുമ്പോഴാണ് കാർത്തിയുടെ കൂടെ അബ്രാം അകത്തേക്ക് വന്നത്. എങ്ങനെയുണ്ട്? കുറവുണ്ട്. അവളെ ഇപ്പോഴും വീർത്തു നിൽക്കുന്ന കൺപോളയിലൊന്ന് തഴുകി അബ്രാം ചോദിക്കി കണ്ണുകൾ താഴ്ത്തി പതിയെ പറഞ്ഞവൾ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. അബ്രാം വീണ്ടും എന്തെങ്കിലും ചോദിക്കും മുന്നേ അവൾ പറഞ്ഞു. അത് കേട്ടതും ഗൗരവത്തിൽ മൂളിക്കൊണ്ട് അവനകത്തേക്ക് നടന്നു. എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? എന്നിട്ട് അവർ ചേച്ചിയമ്മ വഴക്കു പറഞ്ഞോ? ഇച്ചു ദേഷ്യത്തോടെ അകത്തേക്ക് എത്തി നോക്കിക്കൊണ്ട് ചോദിച്ചു. ഒരു കാര്യമുണ്ട്, മക്കൾ പോയി റെഡിയായിട്ട് വാ, ആകെ മുഷിഞ്ഞിരിക്കുവല്ലേ. ധരണി പറഞ്ഞു കേട്ട് തല കുലുക്കി മൂന്നും അവിടെ ഇരിക്കുന്ന ആരെയും ശ്രദ്ധിക്കാതെ അവിടെ റൂമിലേക്ക് പോയി. അവരെ കാണുമ്പോൾ നന്നായി ചിരിക്കണമെന്ന് കരുതി ആ കുട്ടികളുടെ മുഖത്ത് തന്നെ നോക്കിയെന്ന പാറു ഒന്ന് ചൂളിപ്പോയി. ഞങ്ങൾ മോളെ ഇന്ന് കാണാൻ. അബ്രാമിനെ കണ്ടതും പതിയെ ഇരുന്നിടത്തുനിന്നും എഴുന്നേറ്റുകൊണ്ട് പ്രതാപൻ പറഞ്ഞു കേട്ടതും ധരണി അതിശയത്തിൽ അയാളെ നോക്കി. നേരത്തെ വരെ വിശാലമായി സെറ്റിലിരുന്നതാണ്. ഉം. അബ്രാം അലസമായി അയാളെ ഒന്ന് നോക്കി മൂളിക്കൊണ്ട് റൂമിലേക്ക് നടക്കാൻ തുടങ്ങി. മോളോടൊരു കാര്യം പറഞ്ഞിരുന്നു, അവൾക്ക് കുഴപ്പമൊന്നുമില്ല, ഇനി അബ്രാം കൂടെ സമ്മതിച്ചാൽ. പ്രതാപൻ പറഞ്ഞു കേട്ടതും അബ്രാം സംശയത്തോടെ അയാളെ നോക്കി. പാറുമോളെ കുറച്ച് ദിവസം ഇവിടെ നിന്ന് നിർത്താൻ ഞാനും സുധയും പാറുമോളുടെ അമ്മ രമയും കൂടെ ബാംഗ്ലൂർ ഒന്ന് പോകുക. അപ്പോൾ വിഷ്ണു വീട്ടിൽ തനിച്ചാ, അതാ ഇവിടെ കൊണ്ടാക്കാമെന്ന് കരുതിയേ. അബ്രാമിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പ്രതാപൻ വല്ലായ്മയുടെ പറഞ്ഞു നിർത്തി. ധരയ്ക്ക് കുഴപ്പമില്ലെങ്കിൽ എനിക്കും പ്രശ്നമൊന്നുമില്ല. ഈ വീട് അവളുടെയല്ലേ, അപ്പോൾ ഇവിടെ അവൾ തീരുമാനമെടുത്താൽ ആരും അതിനെ എതിർക്കില്ല. പ്രതാപനെ നോക്കി ഗൗരവത്തിൽ അബ്രാം പറയുമ്പോൾ പാറുവിൻ്റെ കണ്ണുകളൊന്ന് തിളങ്ങി. അവൾ വിടർന്ന കണ്ണോടെ അബ്രാമിനെ നോക്കി നിൽക്കുന്നത് കാണേ അസ്വസ്ഥതയുടെ മുഖം തിരിച്ചു ധരണി. പാറുവിൻ്റെ കണ്ണുകൾക്കൊരു തടസ്സം പോലെ ധരണി അബ്രാമിന് മുന്നിൽ യാദൃച്ഛികമെന്ന പോലെ കയറി നിന്നത് കാണേ അവളെ ഇടുപ്പിലൂടെ ഒന്ന് കയറ്റി പിടിച്ചു അബ്രാം. ഞങ്ങളെന്നെ ഇറങ്ങുക, പാറുമോളെ ഇവിടെയാക്കാൻ വന്നതാ, കൊണ്ടുപോകാനുള്ളതൊക്കെ പാക്ക് ചെയ്യണം. അബ്രാമിന്റെ പ്രവൃത്തി അത്രയ്ക്കങ്ങും ഇഷ്ടമാകാതെ പ്രതാപൻ സെറ്റിയിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞതും ധരണി ജയസുധയൊന്ന് നോക്കി. അവരും എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. നിന്നെ കൂടെ കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ടാ, വിഷമമൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഇവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയാൽ എന്നെ അറിയിക്കണം. വിഷമത്തോടെ നിൽക്കുന്ന പാറുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് സ്നേഹത്തോടെ ജയസുധ പറയുമ്പോൾ ധരണിയുടെ മുഖമാകെ വിളറിപ്പോയിരുന്നു. തൻ്റെ അരികിൽ നിൽക്കുന്നതിന് അറിയില്ല താൻ അവിടെ വളർത്തുമകളാണെന്ന്. അതിൻ്റെ പേരിൽ എങ്കിലും സുഖമാണോ എന്നൊരു വാക്ക് കേട്ടില്ല. സങ്കടം നിറഞ്ഞ മുഖം താഴ്ത്തി പിടിച്ചതും അവളിൽ അബ്രാമിൻ്റെ പിടി ഒന്നുകൂടെ മുറുകി.
ഞാൻ എന്നും വന്നോളാം, അവിടെയും ആരും ഇല്ലല്ലോ. സങ്കടത്തോടെ അബ്രാമിനോട് ചേർന്ന് നിൽക്കുന്ന ധരണിക്കരികിൽ വന്നുകൊണ്ട് വിഷ്ണു പറയെ പ്രതാപൻ അവനെ ദേഷ്യത്തിലൊന്ന് നോക്കി. അത് കണ്ടിട്ടും കാണാത്തതുപോലെ നിന്നു അവൻ. എന്തോ എല്ലാവരുടെയും മുന്നിൽ ധരണിയെ വിഷമിപ്പിക്കാൻ അവന് മനസ്സ് വന്നില്ല. അവനെ ഒന്ന് നോക്കി അബ്രാം ധരണിയിൽ നിന്നുള്ള പിടി വിട്ടുകൊണ്ടൊന്ന് മാറി നിന്നു. അതേ കാണേ വിങ്ങിയ മുഖം ഉയർത്തി നോക്കി അവളെ നെഞ്ചോട് ചേർത്തൊന്ന് പിടിച്ചു വിഷ്ണു. ഏട്ടൻ വിളിക്കാം. അവളെ കാതിലായി വിഷ്ണു പറയുമ്പോൾ അതുവരെ തോന്നിയ വിഷമം മറന്നുകൊണ്ട് നേരമിലൊന്ന് പുഞ്ചിരിച്ചു അവൾ. നീ വരുന്നുണ്ടോ വിഷ്ണു? പ്രതാപൻ അത് കണ്ട അല്പം ദേഷ്യത്തിൽ തന്നെ അവനെ വിളിച്ചു. അത് കേട്ടതും പല്ലേ കടിച്ചിട്ട് പുറത്തേക്ക് നടന്നവൻ. തന്നെ ഒന്ന് നോക്കാതെ പോകുന്ന വിഷ്ണുവിനെ കാണി പാറു ഒന്ന് അമ്പരന്ന് പോയി. കൂടാതെ എല്ലാവരുടെയും മുന്നിൽ ധരണിയെ ചേർത്ത് പിടിച്ചത് കൂടെയായതും അവൾക്ക് വിറഞ്ഞു തുടങ്ങിയിരുന്നു. എല്ലാവരും പോന്ന് നോക്കി പാറു വിനയത്തോടെ ഒതുങ്ങി നിന്നു. ഈ കുട്ടിക്കുള്ള റൂം എല്ലാം കണ്ടും കേട്ടും മാറുന്ന പൊന്നമ്മ സംശയത്തോടെ അബ്രാമിനെ നോക്കി. കിച്ചണോട് ചേർന്ന റൂമുണ്ടല്ലോ, അതുപോലെ ധരാ. അബ്രാം സംശയത്തോടെ ധരണിയെ നോക്കുമ്പോൾ അവളുടെ മുഖമൊന്ന് വിടർന്നു പോയി. അടുക്കളയോട് ചേർന്നുള്ള ബാക്കിയുള്ള റൂമിനെ അപേക്ഷിച്ച് കുഞ്ഞൊരു റൂമാണ്. ബാത്റൂമെല്ലാം അവിടെ തന്നെയുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും തോന്നിയില്ല ധരണിക്ക്. അല്ലെങ്കിലും ഇവിടെ അങ്ങനെ എ സിയുള്ള റൂമിൽ കിടന്ന് തനിക്ക് നേരെ തിരിയേണ്ടവൾ. ഉള്ളിൽ പറഞ്ഞുകൊണ്ട് അവൾ തല കുലുക്കിയതും ആ കവളൊന്ന് തട്ടി തൻ്റെ റൂമിലേക്ക് നടന്നവൻ. കാർത്തികയുടെ റൂമിലേക്ക് പോയതും പൊന്നമ്മ എല്ലാവർക്കും ചായ എടുക്കാൻ അടുക്കളയിലേക്ക് നടന്നു. പിന്നെ അവിടെ ബാക്കിയായത് പാറുവും ധരണിയുമായിരുന്നു. ഞാനിവിടെ വന്നത് ധരണിക്ക് ഇഷ്ടമായില്ലെന്ന് എനിക്ക് മനസ്സിലായി. വിഷ്ണുവേട്ടൻ്റെ അമ്മ നിർബന്ധിച്ച് പറഞ്ഞതുകൊണ്ടാ. അല്ലെങ്കിലും തങ്ങളുടെ വാക്ക് കേൾക്കാത്ത സ്വന്തം മകളെക്കാൾ അവർക്കിഷ്ടം അടക്കവും ഒതുക്കുമുള്ള എന്നെ തന്നെയാ. ചുറ്റിലും ആരുമില്ലെന്ന് കാണേ ധരണിക്കരികിൽ വന്നവളെ ഒന്ന് കുത്തി പറഞ്ഞ പാറു. രാത്രി കഴിക്കാൻ ഇവിടെ എല്ലാവർക്കും ചപ്പാത്തിയും ചോറുമൊക്കെ മതി. പിന്നെ ചിക്കൻ കറിയും കൊഞ്ച് ഫ്രൈയും ഉണ്ടാക്കണം. ബാക്കി കറിക്ക് ഉച്ചയ്ക്കുണ്ടാക്കിയതുണ്ട്. പാർവിനെ നോക്കി ധരണി ഗൗരവത്തിൽ പറയുമ്പോൾ അവൾ അമ്പരപ്പോടെ നോക്കി. പക്ഷെ അവൾ തന്നെ വെറും ഒരു വേലക്കാരിയെ പോലെയാണ് കണ്ടതെന്നോർത്തതും പാർവിൻ്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. ആ ബാഗും എടുത്തുകൂടെ വാ, നിന്റെ റൂം ഞാൻ കാണിച്ചു തരാം. പാർവിൻ്റെ ഭാവങ്ങളൊന്നും അധികം ശ്രദ്ധ കൊടുക്കാതെ നേരെ കിച്ചണിൻ്റെ അടുത്ത റൂമിലേക്ക് നടന്നു ധരണി. കൂടെ അവളോട് തോന്നിയ ആദ്യമായി ദേഷ്യത്തിൽ പാറുവും. എ സിക്കുള്ള വലിയ മുറി പ്രതീക്ഷ പാറു കാണുന്നത് ഫാൻ മാത്രമുള്ളൊരു റൂം. ഇവിടെ എ സി ഒന്നുമില്ലേ? നിരാശയും ദേഷ്യവും നിറഞ്ഞ ശബ്ദത്തിൽ പാറു ധരണിക്ക് നേരെ തിരിഞ്ഞു ചോദിക്കുമ്പോൾ ധരണി മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. ഇവിടെ വലിഞ്ഞു കയറി വരുന്നവർക്കൊന്നും ഞങ്ങൾ അങ്ങനെ എ സി റൂമൊന്നും കൊടുക്കാറില്ല. പാറുവിന് താല്പര്യമില്ലെങ്കിൽ ഹോസ്റ്റൽ വല്ലതും മാറിക്കോ. ആ പിന്നെ ഡ്രസ്സൊക്കെ ഒന്ന് മാറി അടുക്കളയിൽ കയറി ജോലി ചെയ്യണേ. കൂടുതലൊന്നും പറയാതെ ധരണി പുറത്തേക്കിറങ്ങിപ്പോയതും ദേഷ്യത്തോടെ കതക് വലിച്ചടച്ചു പാറു. അത് നോക്കി ഒരു പുച്ഛത്തോടെ മുഖം തിരിച്ചു കളഞ്ഞു ധരണി. അബ്രാമിന്റെ റൂമിലേക്ക് പോകുമ്പോൾ ധരണിയുടെ കാലുകളൊന്ന് വിറച്ചിരുന്നു. ഉച്ചയ്ക്ക് തനിക്ക് വയ്യെന്ന് പറഞ്ഞ് ഓടി വന്നതാണ് അവൻ. കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു പോയെങ്കിലും ഋഷിയെക്കുറിച്ച് കൂടുതൽ സംസാരത്തിനൊന്നും നിന്നിരുന്നില്ല. ഇനിയിപ്പോൾ എല്ലാം കേട്ടാൽ ഉമ്മിനീരിറക്കിക്കൊണ്ട് മുഖത്ത് പൊടിഞ്ഞ വിയർപ്പ് തുള്ളികൾ വേഗം തുടച്ചു നീക്കി അവൾ. അവൾ റൂമിൽ കയറുമ്പോൾ അവനെ അവിടെ നിന്നും കണ്ടില്ല. അബ്രാം കുളിക്കാൻ കയറിയെന്ന് കാണി ചെറിയൊരു ആശ്വാസത്തോടെ ടേബിളിൽ ചാരി നിന്നവൾ എന്തോ ആലോചനയിൽ നിൽക്കുമ്പോഴാണ് പുറകിലൊരുവനെ ശരീരം അമരുന്നത് അവൾ അറിഞ്ഞത്. നനവുള്ള ആ കൈകൾ ഡ്രസ്സിനുള്ളിലൂടെ അവളെ ഇടുപ്പിലൂടെ ഇഴഞ്ഞത് വെപ്രാളത്തോടെ അവനോട് ചേർന്ന് നിന്നവൾ.
ധാര. അവളെ ആ ചേർന്ന നിൽപ്പ് കാണെ ചുണ്ടിൽ വിരിഞ്ഞ വശ്യമായ വിളിയോടൊപ്പം ആ കാതിൽ പതിയെ നുണഞ്ഞവൻ. ഇച്ചായ. വിറയിലോടെ അവന്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവൾ വിളിച്ചത് ഞൊടിയിടയിൽ അവളെ എടുത്തുയർത്തി ടേബിളിരുത്തിയവൻ. ഒപ്പം അവളോട് അത്രമേൽ ചേർന്ന ആ പിടഞ്ഞു പോകുന്ന കണ്ണുകളിലേക്ക് നോക്കി നിന്നു. മറ്റെല്ലാം മറന്നുകൊണ്ട് അവന്റെ വശ്യതയിൽ അടിമപ്പെട്ടതുപോലെ ധരണി അവനിലൊരു നിമിഷം മയങ്ങിപ്പോയിരുന്നു. അവളുടെ ആ ഭാവം, കണ്ണുകൾ തെളിഞ്ഞു കാണുന്ന പ്രണയം, അത് കാണെ വല്ലാത്തൊരു ചിരി വിരിഞ്ഞു അവനിൽ. ഒട്ടും ധൃതിയില്ലാതെ വിറയ്ക്കുന്ന ധരണിയുടെ ചുണ്ടിൽ തന്നെ നോട്ടമിട്ടുകൊണ്ട് അവൻ ഒന്ന് താഴ്ന്നു. ചായ. ഡോർ തുറന്നുകൊണ്ട് പാറുവിന്റെ അല്പം ദേഷ്യം നിറഞ്ഞ ശബ്ദം കേൾക്കെ ധരണി പകപ്പോടെ ടേബിളും താഴെ ഇറങ്ങി. അബ്രാം ആണെങ്കിൽ കണ്ണുകൾ അടച്ച് തന്നെ ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് തിരിഞ്ഞു തന്നെ നിന്നു. ഞാൻ ഞാൻ അറിഞ്ഞില്ല. പകപ്പോടെ നിൽക്കുന്ന ധരണി ഒന്ന് നോക്കി പുച്ഛിച്ചുകൊണ്ട് പാറു അബ്രാമിനെ നോക്കി പറയെ അബ്രാം അവൾക്ക് നേരെ ഒന്ന് തിരിഞ്ഞു. കൂളി കഴിഞ്ഞ് നിൽക്കുന്ന അബ്രാമിന്റെ ശരീരത്തിലൂടെ അലഞ്ഞ പാറുവിന്റെ കണ്ണുകൾ കാണി ധരണി പല്ല് കടിച്ചുകൊണ്ട് അവൾക്ക് മുന്നിലേക്ക് കയറി നിന്നു. അറിഞ്ഞില്ലെന്നതൊക്കെ, പക്ഷെ ഒരാളുടെ റൂമിൽ ഇങ്ങനെയാണോ പാറു കയറി വരുന്നത്? ഇത് ഞങ്ങളെ ബെഡ്റൂമാണ്, ജോലിക്കാരി അവരുടെ സ്ഥാനത്ത് നിൽക്കണം. ധരണി ദേഷ്യത്തിൽ വിളിച്ചു പറഞ്ഞ കേൾക്കെ പാറു അവളെ ദേഷ്യത്തിലൊന്ന് നോക്കി. വാതിൽ കുറ്റിയിടാത്തത് കൊണ്ട് കയറി വന്നതാ ഞാൻ, സോറി സാർ. നിറഞ്ഞ കണ്ണോടെ പാറു അബ്രാമിനെ ഒന്ന് നോക്കി. അത് കാണെ ധരണി ഇനി എന്തു പറയുമെന്നതുപോലെ മുഖം വെട്ടിച്ചു. പക്ഷെ അപ്പോഴേക്കും അബ്രാം ധരണിയെ എടുത്ത് ഉയർത്തി വീണ്ടും ആ ടേബിളിരുത്തി. അവൻ എന്താ ചെയ്യാൻ പോകുന്നത് നോക്കിക്കൊണ്ട് ധരണി അമ്പരപ്പോടെ നിൽക്കുമ്പോൾ പാറുവാകെ ഞെട്ടലാണ്. എന്നെ മാത്രം ശ്രദ്ധിച്ചാൽ മതി ധാര, ഈ നിമിഷം നിന്റെ മുന്നിൽ ഞാൻ മാത്രം മതി. അവളുടെ കണ്ണുകൾ പാറ നിൽക്കുന്ന ഭാഗത്തേക്ക് പോകുന്നു എന്ന് കണ്ടതും ധരണിയുടെ കവിളിൽ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളെ തനിക്ക് നേരെ തിരിച്ചവൻ. അബ്രാമിന്റെ വശ്യത നിറഞ്ഞ നോട്ടം അതും തന്റെ ചുണ്ടിലാണെന്ന് കാണി അവൾ ആകെ ഒന്ന് വിറച്ചു പോയി. അവന്റെ പെരുവിരൽ ലോലമായി ധരണിയുടെ ചുണ്ടിൽ അലഞ്ഞു നടന്നതും അവന്റെ ചുണ്ടിലേക്ക് പോയി ധരണിയുടെ കണ്ണ്. അത് മനസ്സിലാക്കിയതുപോലെ അവന്റെ കണ്ണുകളൊന്ന് തിളങ്ങി. അവളുടെ തൊണ്ടക്കുഴിയിലൂടെ ഉമ്മിനീരിറങ്ങിപ്പോന്ന് നോക്കി അവിടെ അവൻ കൈകൾ കൊണ്ടൊന്ന് അമർത്തി പിടിച്ചു. പിന്നെ അവിടുന്ന് പതിയെ അബ്രാമിന്റെ കൈ മുകളിലേക്ക് എഴഞ്ഞു. ഇച്ചായ. അവന്റെ കൈകളെ തഴുകൽ ധരണിയുടെ കണ്ണുകൾ കൂമ്പി അടഞ്ഞുപോയി. അത് നോക്കി അവളെ ചുണ്ടിൽ അവൻ തന്റെ ചുണ്ടു മുട്ടിച്ചതും പാറ ഞെട്ടലോടെ കണ്ണുകൾ പൊത്തിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. ധരണിയുടെ അടുത്ത് നിൽക്കുന്ന അബ്രാമിനെ ഒന്നുകൂടെ തിരിഞ്ഞു നോക്കി പോകുമ്പോൾ പാറുവിന്റെ കണ്ണുകളിൽ ധരണിയുടെ ദേഷ്യം നിറഞ്ഞു നിന്നു. പാറു പോയെന്ന് കണ്ടതും കണ്ണുകൾ അടച്ച് തനിക്ക് വിധിയായിരിക്കുന്ന ധരണിയുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു അവൻ. അതിൽ കൂടുതൽ പ്രതീക്ഷിച്ചിട്ടോ എന്തോ ധരണിയുടെ മുഖത്തൊരു വാട്ടമുണ്ടായിരുന്നു. സമയമുണ്ടല്ലോ ധാര, നിന്നിലെ ആഗ്രഹങ്ങളും മോഹങ്ങളും തീർക്കാൻ ഇനിയും എത്രയും രാത്രികളും പകലുകളുമുണ്ട് നമുക്ക് മുന്നിൽ. ഒരു ഈണം പോലെ പറഞ്ഞുകൊണ്ട് അവൻ അവളെ കൈകൾ കോരിയെടുത്ത് താഴെ നിർത്തുമ്പോൾ വല്ലാതെ വിടർന്നു പോയിരുന്നു അവളുടെ ചുണ്ടുകൾ. അവ രണ്ടും കൊതി തീരാതെ നുകർന്നെടുക്കാൻ മോഹം തോന്നിയിട്ടും അവളെ ചേർത്ത് പിടിച്ചതേയുള്ളൂ അവൻ. ഛേ, തനിക്ക് തന്ന കുഞ്ഞു റൂമിൽ വന്ന് തലങ്ങും വിലങ്ങും നടക്കുകയാണ് പാറു. അവൾക്ക് മുന്നിൽ അരങ്ങേറിയ അവിടെ പ്രണയ നിമിഷങ്ങൾ വീണ്ടും കൺമുന്നിൽ കാണുന്നത് പോലെ കണ്ണുകൾ അമർത്തി അടച്ചവൾ. ഇത്രയും വലിയൊരു വീട്, അതിൽ അവളോട് ഇഷ്ടം മാത്രമേ ഉള്ളൂ എല്ലാവർക്കും, കൂടെ അയാൾക്കും. എന്ത് കാര്യ അയാൾക്ക് ധരണി? ഈ ഭാഗ്യങ്ങളെല്ലാം അവൾക്ക് മാത്രം കിട്ടിയാൽ മതിയോ? പോരാ, എനിക്കും വേണം. അബ്രാമിന്റെ മിന്നി കഴുത്തിലിട്ട് ഈ വീട് ഞാൻ അടക്കി ഭരിച്ചാൽ അങ്ങനെ ഇരിക്കും. പാറു സ്വപ്നം കാണുന്നത് പോലെ കണ്ണുകൾ പതിയെ അടച്ചുകൊണ്ട് മെല്ലെ എന്ന് പുഞ്ചിരിച്ചു. കുട്ടികളെല്ലാം ഭക്ഷണവും പഠിത്തവും കഴിഞ്ഞ് സീറ്റുകളിൽ ഇരിക്കുവാണ്. ധരണിയുടെ മടിയിലായി ആലിയുണ്ട്. അവളെ തലയുടെ തലോടിക്കൊണ്ട് തനിക്കരികിലായിട്ട് കിടക്കുന്ന ജോയിയെയും മിച്ചുവിനെയും കൂടെ ഇടയ്ക്കിടയ്ക്ക് ധരണിയുടെ കൈകൾ തഴുകി പോകുന്നുണ്ട്. കാർത്തിക്കൊപ്പം ഓഫീസ് റൂമിലിരുന്ന ശേഷം അവരെ തിരക്കി അവിടേക്ക് വന്ന അബ്രാം കുറച്ചു നേരം അവരെ നോക്കി അങ്ങനെ നിന്നുപോയി. എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുവാണ് നാല് പേരും. ആലിയുടെ മുഖത്ത് തെളിഞ്ഞ ചിരി കാണി അബ്രാമിന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ആൾക്ക് അസുഖമൊക്കെ ആയതുകൊണ്ട് തന്നെ കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് അബ്രാമിനവൾ. അപ്പോൾ ആലിക്ക് ചെറിയൊരു സങ്കടം വരുന്നത് പോലും അവന് സഹിക്കില്ല. കൂടാതെ മമ്മയുടെ അതേ മുഖവും. ഒരു നിമിഷം തന്റെ മുന്നിൽ പിടഞ്ഞു വീണ മമ്മയും അപ്പയും ഓർത്തുപോയി അവൻ. അതിന്റെ ഫലമായി ചുവന്ന കണ്ണുകളൊന്ന് അടച്ചു തുറന്നുകൊണ്ട് ഒരു ദീർഘശ്വാസം എടുത്തവൻ, ഇവർക്ക് ഉറങ്ങാൻ സമയമായില്ലേ ധാരാ? ഗൗരവത്തിൽ ചോദിച്ചുകൊണ്ട് അവർക്ക് അരികിലായി വന്നിരുന്നവനും, ഇച്ച എന്താ ഇവിടെ? സാധാരണ അങ്ങനെ ഈ നിലത്തൊന്നും വന്നിരിക്കാത്തവനെ ഒന്ന് നോക്കി കണ്ണു വിടർത്തി ചോദിച്ചു ആലി. അപ്പോഴേക്കും അവൾ ധരണിയുടെ മടിയിൽ നിന്നും എഴുന്നേറ്റിരുന്നു. നല്ല തലവേദന. വെറുതെ ഒരു കള്ളം പറഞ്ഞു പോയി അവൻ. അയ്യോ ആണോ, ബാം എടുത്തിട്ട് വരട്ടെ ഇച്ച. ഇച്ചു ആകുലതയോടെ ചോദിച്ചു കണ്ട് അബ്രം മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് വേണ്ടെന്ന രീതിയിൽ തല കുലുക്കി. എന്നാ ചേച്ചിമ്മയുടെ മടിയിൽ കിടന്നോ ഇച്ച, ചേച്ചിമ്മ ഇച്ചയുടെ തലേന്ന് മസാജ് ചെയ്ത് കൊടുത്തേ. പാറയിലും ജോയുടെ അരികിൽ ഒന്ന് നീങ്ങിയിരുന്നു കൊണ്ട് ധരണിയുടെ മടിയിലേക്ക് ചൂണ്ടി ആലി പറഞ്ഞ കേട്ടതും ധരണി ചമ്മലോടെ അബ്രാമിനെ നോക്കി. കുട്ടികളുടെ മുന്നിൽ വെച്ച് അവനെ മടിയിൽ കിടത്താൻ അവൾക്ക് എന്തോ പോലെ. കിടന്നോ ഇച്ചാ, ആലി ഒന്നുകൂടെ പറഞ്ഞതും ഗൗരവത്തോടെ തന്നെ അവൻ അവളെ മടിയിലായി ഒന്ന് ചാഞ്ഞു. അത് കണ്ടതും ആലി ചിരിയോടെ ധരണി ഒന്ന് നോക്കി. അവളാണെങ്കിൽ ആകെ വിളറിയിരിക്കുവാണ്. തല മസാജ് ചെയ്ത് കൊടുക്ക് ചേച്ചിമ്മേ പറഞ്ഞിട്ട് ആലി തന്നെ ധരണിയുടെ കൈയെടുത്ത് അവന്റെ തലയിലൊന്ന് പിടിപ്പിച്ചു. അത് കഴിഞ്ഞ് ജോയുടെ ഇച്ചുവിൻ്റെയും ഓരോന്നും പറഞ്ഞ് അവിടെ ശ്രദ്ധ തിരിഞ്ഞു. അവരെ ഒന്നുകൂടെ നോക്കി അബ്രാമിന്റെ തലയിലൂടെ വിരലോടിച്ചു അവൾ. ധരണിയുടെ മുഖത്തേക്ക് തന്നെ നോക്കി കിടക്കുന്ന അബ്രാമിനെ കാണി അവളെ കവൾ പതിയൊന്ന് ചുവന്നു വന്നു. അത് നോക്കി ചെറിയൊരു ചിരിയോടെ കണ്ണടച്ച് കിടന്നവൻ പുറത്തെ ഡോറിന് സൈഡിൽ വന്ന് പുറത്തേക്ക് മറഞ്ഞു നോക്കിയ പാറു പല്ല് കടിച്ചുകൊണ്ട് വേഗം അകത്തേക്ക് നടന്നു.